ഹായ് ഹലോ, ഇന്ന് നമ്മൾ നോക്കുന്നത് റോസുകളുടെ WinterCare ആണ് കേട്ടോ. അതെ, മഞ്ഞുകാലത്ത് എങ്ങനെയാണ് റോസുകൾക്ക് കൃത്യമായ പരിചരണം നൽകുന്നത്. മഞ്ഞുകാലം എന്ന് വെച്ചാൽ റോസുകൾ ഏറ്റവും നന്നായിട്ട് പൂക്കുന്ന കാലമാണ്. എന്നാൽ ഏറ്റവും നല്ല കെയർ വേണ്ട മാസം കൂടിയാണ് മഞ്ഞുകാലം. അപ്പോൾ നമ്മൾ സാധാരണ Rosa ചെടികൾക്ക് കൊടുക്കുന്ന പരിചരണത്തിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായി കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ Rosa ചെടികളൊക്കെ ഇങ്ങനെ കൊല കൊത്തി പൂക്കുകയും ചെയ്യും, നല്ല അടിപൊളി പൂക്കളെ നമുക്ക് തരുകയും ചെയ്യും. അപ്പോൾ എന്തൊക്കെയാണ് മഞ്ഞുകാലത്ത് നമ്മൾ Rosa ചെടികളെ നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വിശദമായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മഞ്ഞുകാലത്തിൻ്റെ പീക്ക് സീസൺ ഏതാണെന്ന് അറിയാമോ? നമ്മുടെ ഈ ഡിസംബർ, ജനുവരി, ഫെബ്രുവരിയാണ്. ഈ 3 മാസമാണ് റോസിന് ഏറ്റവും പീക്ക് ഗ്രോത്ത് സീസൺ വരുന്നത്. അതുപോലെ തന്നെ ശരിയായ കെയർ ഈ സമയത്ത് കൊടുത്താലുണ്ടല്ലോ അധികമായിട്ട് blooms ഉണ്ടാവും, തിക്ക് പെറ്റൽസ് വരും, ഡിസീസ് ഫ്രീ ആയിരിക്കും, അടിപൊളിയായിരിക്കും. അപ്പോൾ മഞ്ഞുകാല റോസ് കെയറിൻ്റെ A to Z ഗൈഡാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ശരിക്കും മഞ്ഞുകാലത്ത് നമ്മൾ ഏറ്റവും അധികം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് വെള്ളം റോസുകൾക്ക് ഒഴിച്ച് കൊടുക്കുന്നതിലാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. സാധാരണ നമ്മളെ റോസുകൾക്ക് രാവിലെ വെള്ളം കൊടുക്കാറുണ്ട്, ഉച്ചയ്ക്ക് വെള്ളം കൊടുക്കാറുണ്ട്, ചിലവരൊക്കെ വൈകിട്ടും വെള്ളം കൊടുക്കാറുണ്ട്. പക്ഷെ മഞ്ഞുകാലത്ത് ഒരു കാരണവശാലും വൈകുന്നേരങ്ങളിൽ വെള്ളം കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്നറിയോ? ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം റോസുകളെന്ന് വെച്ചാൽ എന്താ പറയുക, വെള്ളം എന്തിനാ? എല്ലാ ചെടികൾക്കും, റോസുകൾക്ക് മാത്രമല്ല എല്ലാ ചെടികൾക്കും വെള്ളം എന്തിനാ? പ്രകാശ സംശ്ലേഷണം വഴി ആഹാരം പാചകം ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലേ. നമ്മൾ കുഞ്ഞു ക്ലാസ്സിലേ പഠിച്ചിട്ടുള്ള കാര്യമാണല്ലേ അത്. അതെ. അപ്പോൾ വൈകുന്നേരങ്ങളിൽ വെള്ളം കൊടുത്താൽ റോസിന് എന്തെങ്കിലും ഉപയോഗം ഉണ്ടാവോ? കാര്യം രാത്രി ഭക്ഷണം പാകം ചെയ്യാൻ പറ്റില്ല, കാര്യം സൂര്യനില്ലല്ലോ. സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ മാത്രമല്ലേ രാത്രി ഭക്ഷണം പാകം ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിക്കുന്നത് ഒരു വേസ്റ്റ് വെള്ളമായിട്ട് അവിടെ നിൽക്കും. ഇത് എന്താ സംഭവിക്കുക എന്നറിയോ? പ്രത്യേകിച്ച് മഞ്ഞുകാലമാവുമ്പോൾ രാത്രി മുഴുവൻ മഞ്ഞ് വീഴും. അപ്പോൾ രാത്രി ഈ തങ്ങി നിൽക്കുന്ന വെള്ളം ചെടികളിൽ നിൽക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ രാത്രി ഫുള്ള് മഞ്ഞ് വീഴുന്നുണ്ട്. അപ്പോൾ രാവിലെ ആകുമ്പം ഇലകളിൽ വെള്ളം കൊണ്ടിങ്ങനെ നിറഞ്ഞിരിക്കും. വെള്ളവും മഞ്ഞുതുള്ളിയും എല്ലാമായിട്ട് ഇലകൾ നല്ല ഭാരത്താലാണ് ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് നമ്മുടെ ഇളം വെയിലൂടെ അങ്ങോട്ട് അടിച്ചാലുണ്ടല്ലോ ഇലകളെല്ലാം പഴുത്ത് പോവും. അപ്പോൾ ഈ മഞ്ഞുകാലത്ത് നമ്മുടെ റോസുകൾ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് ഇലകളെല്ലാം മഞ്ഞ കളറായി പോകുന്നു. അപ്പോൾ ഈ ഒരു ഇഷ്യൂ കൊണ്ടാണ് ഇലകളെല്ലാം മഞ്ഞ കളറായി പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനൊരു പരിഹാരമുണ്ട്. എന്താ അറിയോ? ജസ്റ്റ് ഇപ്പോൾ നമ്മൾ രാവിലെ വെയിലുദിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ചെടികൾക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെറുതെ വെള്ളം ഒഴിക്കുകയല്ല, ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് ഇലകളിൽ തങ്ങി നിൽക്കുന്ന മഞ്ഞുതുള്ളിയൊക്കെ അങ്ങനെ അടിച്ച് തെറിപ്പിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടികൾ നല്ല കരുത്തോടു കൂടി വളരും കേട്ടോ. ശരിക്കും രാവിലെ വെയിലുദിക്കുന്നതിന് മുന്നേ വെള്ളം കൊടുക്കാൻ പറയുന്നത് എന്താണെന്നറിയാമോ? ആ വെയിലുദിച്ച് വരുമ്പോൾ അതിൽ നിൽക്കുന്ന ആ എന്താ പറയുക വെള്ളമെല്ലാം മാറി നല്ല അടിപൊളിയായിട്ട് വരും. അതുകൊണ്ട് തന്നെ ചെടികൾ ഫ്രഷായിട്ട് നിൽക്കും. മറിച്ച് വെള്ളം ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്നറിയാമോ? ഈ വെള്ളത്തുള്ളികൾ ആ ഒരു ഇലയിലിങ്ങനെ തങ്ങി നിൽക്കുകയും അത് വെയിലുദിച്ച് വെള്ളം ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ആ വെയിലുദിച്ച് അത് ബാഷ്പീകരിച്ച് പോകാൻ കുറേ സമയമെടുക്കും. ആ സമയം കൊണ്ട് ഇലകൾ എന്താ പറയുക മഞ്ഞയാവുകയും ചെയ്യും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമയങ്ങളിൽ രാവിലെ വെള്ളം കൊടുക്കുക എന്ന് പറയുന്നത്. ഒരു നേരം വെള്ളം ഒഴിച്ചാൽ മതിയാവും. വെയിലുദിക്കുന്നതിന് മുമ്പ് രാവിലെ തന്നെ വെള്ളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടികളെല്ലാം നല്ല ഫ്രഷ് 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 ആയിട്ട് നിൽക്കും. പിന്നെ ഏറ്റവും കൂടുതൽ ഫംഗൽ ഡിസീസ് വരേണ്ട ഒരു ടൈം കൂടിയിട്ടാണ് ഈ ഒരു തണുപ്പ് കാലം എന്ന് വെച്ചാൽ. അതിൻ്റെയും പ്രധാന കാരണം ഇതാണ്, ചെടികളിൽ ഇങ്ങനെ ഈർപ്പം കെട്ടി നിന്ന് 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 നിന്നിട്ടാണ് ഈ ഒരു അസുഖങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ ചെടികളൊക്കെ ഇച്ചിരി ഇടവിട്ട് ഇടവിട്ട് വായു സഞ്ചാരം കിട്ടുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് നിറച്ച് പൂക്കളിങ്ങനെ അടിപൊളിയായിട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ കാര്യം പ്രധാനമായിട്ടും നമ്മുടെ ഈ മഞ്ഞ് കാലത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ നമ്മൾ വളം കൊടുക്കുന്നത്, ഈ സാധാരണ വളം കൊടുക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ വളം കൊടുക്കേണ്ട ഒരു സമയം കൂടിയിട്ടാണിത്. അപ്പം എല്ലാ 15 ദിവസം കൂടുമ്പോഴും നല്ല രീതിയിൽ ഇതിന് വളമിട്ട് കൊടുക്കുക, ചെടികൾക്ക് വളം കൊടുക്കുക. നമുക്ക് റോസൊക്കെ ആകുമ്പോൾ പ്രധാനമായിട്ടും എന്താ പറയുക, ഉണക്ക ചാണകം, ആട്ടിൻ കാഷ്ടം, അതുപോലെ തന്നെ നമ്മുടെ DAP നന്നായിട്ട് തന്നെ ഒരു നല്ല അടിപൊളി ഒരു ഫ്ലവറിങ് ബൂസ്റ്ററാണെന്ന് തന്നെ പറയാം. നല്ല രസമായിട്ട് തന്നെ പൂക്കൾ വലിപ്പത്തിൽ നല്ല പച്ചപ്പോട് കൂടി ഇലകൾ വന്ന് വലിപ്പത്തിൽ വിരിഞ്ഞ് കിട്ടും. അതുകൊണ്ട് തന്നെ DAP ഒഴിവാക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ. മറ്റു വളങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ സൂര്യപ്രകാശം. സൂര്യപ്രകാശം മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മുടെ റോസുകളൊക്കെ സെറ്റ് ചെയ്തിരിക്കേണ്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റോസ് എന്ന് വെച്ചാൽ സൺ ലവിങ് പ്ലാന്റ് ആണ്. അതെ, സൂര്യപ്രകാശം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല സൂര്യപ്രകാശം ഉണ്ടെങ്കിലേ നന്നായിട്ട് ചെടികൾ പൂക്കുള്ളൂ. പലരും ഇപ്പോൾ റോസൊക്കെ മേടിച്ചിട്ട് മാവിൻ്റെ ചുവട്ടിൽ, ഷെയ്ഡിൽ അങ്ങനെയൊക്കെ കൊണ്ടുവച്ച് വളർത്തുന്നതായിട്ട് കാണാറുണ്ട്. ശരിക്കും അങ്ങനെയുള്ള ചെടികൾ വളരും, പക്ഷേ നന്നായിട്ട് പൂക്കില്ല. നമുക്ക് നന്നായിട്ട് പൂത്ത് അതിൻ്റെ ആ ഫുള്ളൊരു ഭംഗി കിട്ടണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ റോസുകൾ നല്ല വെയിലത്ത് തന്നെ നട്ട് പിടിപ്പിക്കുക, വെയിലത്ത് തന്നെ വെച്ചേക്കാൻ ശ്രമിക്കുക. റോസ് എന്ന് വെച്ചാൽ വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടികളാണ്. വെയിലത്ത് വളർന്നാൽ മാത്രമേ അതിന് നന്നായിട്ട് അതിൻ്റെ പൂക്കൾ തരുള്ളൂ, നന്നായിട്ടത് എന്താ പറയുക കളേഴ്സ് വരുള്ളൂ. അതുകൊണ്ട് വെയിൽ നന്നായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ തണുപ്പ് കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് pruning. അപ്പോൾ ഈ ഒരു സമയത്ത് ലൈറ്റ് pruning ആണ് കേട്ടോ ചെയ്യേണ്ടത്. സാധാരണ നമ്മൾ ഭയങ്കരമായിട്ട് കമ്പ് കോതി വെട്ടിക്കളയുന്ന ഒരു മാസങ്ങളല്ല ഇത്. ചെറുതായിട്ടുള്ള pruning, അതായത് ഡ്രൈ ആയിട്ടുള്ള യെല്ലോ ലീവ്സൊക്കെ റിമൂവ് ചെയ്ത് കൊടുക്കുക, വീക്കായിട്ട് നിൽക്കുന്ന സ്റ്റെംസ് കട്ട് ചെയ്ത് മാറ്റുക, പിന്നെ എന്താ പറയുക കട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം. 45 ഡിഗ്രി ആംഗിളിലായിരിക്കണം ഇത് pruning ചെയ്യേണ്ടത്. അങ്ങനെയൊക്കെ പ്രൂൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിറച്ച് ബ്രാഞ്ചസ് വന്ന് നിറച്ച് പൂക്കൾ തന്ന് നല്ല സ്റ്റൈലായിട്ട് റോസ് ഇങ്ങനെ വിടർന്നുല്ലസിച്ച് നിൽക്കും. എല്ലാത്തരം റോസുകളും നല്ല പുതിയ പുതിയ ഷൂട്ട്സ് വരും, സ്ട്രോങ് buds വരും, ഒരുപാട് ഒരുപാട് പൂക്കൾ കിട്ടാൻ സഹായിക്കുന്ന ഒരു സമയമാണിത്. അത് മാത്രമല്ല എല്ലാ റോസുകളുടെയും സീസണാണ് ഈ മഞ്ഞുകാലം എന്ന് വെച്ചാൽ. നിറച്ച് പൂക്കളെ നമ്മുടെ വീട്ടുമുറ്റത്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ നന്നായിട്ട് കെയർ ചെയ്യേണ്ടതാണ്. നല്ല രീതിയിൽ കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് റോസുകൾ തരും. അതുകൊണ്ട് തന്നെ പിന്നെ റോസുകൾക്ക് പല വളങ്ങളുണ്ട് കേട്ടോ. മന്ത്ലി കെയറിന് നിങ്ങൾക്ക് NPK ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ എന്താ പറയുക, പൂക്കളുടെ നിറത്തിനും കാര്യങ്ങൾക്കൊക്കെ അതിനായിട്ടുള്ള മെഡിസിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കൊടുക്കാവുന്നതാണ്. ഫെർട്ടിലൈസർ കൊടുക്കുമ്പോഴുണ്ടല്ലോ ഒട്ടും വെറ്റ് സോയിലിൽ കൊടുക്കരുത്. ഒരു ചെറുതായിട്ട് നനവുള്ള മണ്ണിൽ വേണം എല്ലാ ഫെർട്ടിലൈസേഴ്സും കൊടുക്കാനായിട്ട്. അപ്പോൾ എന്താ, ഈ ജനുവരി മുതൽ ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള റോസ് പരിചരണം നിങ്ങൾക്ക് ഏതാണ്ടൊരു ധാരണ കിട്ടിയെന്ന് തന്നെ കരുതുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട്, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപയോഗപ്രദമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരുപാട് പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അടുത്ത് ഒരു ബെൽ ബട്ടൺ വെച്ചിട്ടുണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള ഒരുപാട് റോസ് വെറൈറ്റീസിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്, ഒരുപാട് റോസ് കെയേഴ്സ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ ഈ കാണിച്ച റോസുകളിൽ ഓൾമോസ്റ്റ് റോസുകൾ നമുക്ക് വിൽപ്പനയ്ക്കുള്ളതാണ് കേട്ടോ. ആവശ്യക്കാർക്ക് വെബ്സൈറ്റ് വഴിയോ ഡയറക്റ്റോ വാട്സപ്പ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം അടുത്ത